ഹേ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറപ്പെട്ട സുന്ദരി സുന്ദരനുമായത് Beach Fest കാണാൻ പോകാൻ വേണ്ടിയാണ്.
ഏട്ടൻ വണ്ടി സ്റ്റാർട്ടാക്കുന്നുണ്ട്.
ബൈക്കിൽ പോകാൻ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. എവിടെ ഏട്ടൻ പോവാണെങ്കിലും ഞാൻ ചാടി കയറി കയറും. പിന്നെ നേരെ രാജേട്ടന്റെ വീട്ടിലേക്ക് വിട്ടു. അവിടുന്ന് നേരെ ഞങ്ങൾ കാർ എടുത്തിട്ടാ പോകുന്നത്. രാജേട്ടനും രാജേട്ടന്റെ ഫാമിലിയും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഏകദേശം ഞങ്ങൾ അവിടെ എത്താനായി. വേങ്ങേരിയാണ് രാജേട്ടന്റെ വീട്. ഏട്ടനറിയാത്ത കുറുക്ക് വഴികളില്ല. അതുകൊണ്ട് വേഗം ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് രാജേട്ടന്റെ വീട്. ഏട്ടൻ കാറ് സ്റ്റാർട്ടാക്കാൻ നോക്കിയപ്പോൾ കാറിനൊരു സ്റ്റാർട്ടിങ് ട്രബിള്. രാജേട്ടൻ പറയുന്നുണ്ടായിരുന്നു ബാറ്ററിന്റെ എന്തോ ഇഷ്യൂ ആയിരിക്കുന്നു. ലാസ്റ്റ് കാറ് സ്റ്റാർട്ടായി. ഇത് രാജേട്ടന്റെ മകളും മകളുടെ മക്കളുമാണ്. കാറ് സ്റ്റാർട്ടാവാത്തപ്പോൾ ഞങ്ങൾ ആദ്യം ഒന്ന് പേടിച്ചതാ. പിന്നെ കാറ് സ്റ്റാർട്ടായപ്പോഴാണ് ഒരു സമാധാനമായത്. സ്വന്തം ഭർത്താവായതുകൊണ്ട് പറയല്ലോ, എന്റെ കാർ ഡ്രൈവിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ കുറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു വിട്ടു. എരഞ്ഞിപ്പാലം സിഗ്നലുള്ള ബ്ലോക്ക് എപ്പോഴും അവിടെ തിരക്കായിരിക്കും. അതുകൊണ്ട് കോഴിക്കോട് പോകുമ്പോൾ ആ സ്ഥലം മാത്രം ഇഷ്ടമല്ല.
അങ്ങനെ ബീച്ച് എത്തിയപ്പോഴോ കാർ പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലം പോലും കിട്ടിയില്ല. പിന്നെ കുറെ തേടി അലഞ്ഞ് തേടി അലഞ്ഞ് ഒരു സ്ഥലം കിട്ടി. അവിടെ കയറ്റി പാർക്ക് ചെയ്യുന്ന കാട്ടിക്കൂട്ടലാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്യുന്നതുകൊണ്ട് നല്ലോണം സൈഡിലേക്ക് പാർക്ക് ചെയ്യണല്ലോ. അതുകൊണ്ടാണ് പാർക്ക് ചെയ്യാൻ ഇത്ര സമയം വേണ്ടി വന്നത്. ഇനി ഇവിടെ പാർക്ക് ചെയ്തതിന് പോലീസുകാർ വല്ല ഫൈൻ ഇടുമോന്നാണ് എന്റെ പേടി. അങ്ങനെ കാറൊക്കെ നൈസായിട്ട് പാർക്ക് ചെയ്തു ഞങ്ങൾ രണ്ടാളും ബീച്ചിലേക്ക് നടന്നങ്ങ് പോയി. പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് കുറച്ചു നേരം എന്തായാലും നടക്കാനുണ്ട്. ബീച്ചിലെത്തിയപ്പോഴേക്കും നല്ല രീതിക്ക് തന്നെ തിരക്കുണ്ടായിരുന്നു. ആളുകളും വണ്ടികളും. ഒന്നാമതിന്ന് ഞായറാഴ്ച വൈകുന്നേരമാണ്. തിരക്ക് കൺട്രോൾ ചെയ്യാൻ മൂന്നോ നാലോ പോലീസുകാരും ഉണ്ടായിരുന്നു. Beach Fest നടക്കുന്നോണ്ടാണോന്നറിയില്ല, എല്ലാ സ്ഥലത്തും എൽ ഇ ഡി ബൾബ് തൂക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഫെസ്റ്റിലെത്തി ഗൈസ്. അതിന്റെ ഉള്ളിൽ കയറിയപ്പോ റോട്ടിനേക്കാളും തിരക്കാണ് ഇവിടെ. ഇതിന്റെ ഉള്ളിൽ നടന്നു പോകാനായി എല്ലായിടത്തും റെഡ് കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മരത്തിലെല്ലാം നല്ല ഭംഗിയുള്ള എൽ ഇ ഡികളും തൂക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ എല്ലാവരും ഇതിന്റെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഉള്ളിലെ എ സി ആന്നൊക്കെയാണ് കേട്ടത്, അല്ലെങ്കിൽ ചൂടെടുത്ത് ചാവും. ഉള്ളിലേക്ക് കയറിയപ്പോൾ ആദ്യം കണ്ടത് ഇതാണ്, ലവ് നമ്മുടെ കോഴിക്കോട്. പിന്നെ കേറിയ അന്താളിപ്പിന് ചുറ്റുമൊന്ന് ഞാൻ നോക്കി. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇത് ഒരുപാട് കാണാനുണ്ട്. പിന്നെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ആദ്യം കണ്ടത് ഇതാണ്, പിണറായി വിജയൻ സാറും കുറെ മന്ത്രിമാരുള്ള ഫോട്ടോസ്, മമ്മൂക്കയും വിജയൻ സാറും നിൽക്കുന്ന ഫോട്ടോ, പിന്നെ ലാലേട്ടന്റെ കൂടെയുള്ള ഫോട്ടോ, പിന്നെ ഒരുപാട് സെലിബ്രിറ്റീസിന്റെ കൂടെയും മന്ത്രിമാരെ കൂടെയും നിൽക്കുന്ന ഫോട്ടോസ്. അങ്ങനെ ഫോട്ടോസ് ഒക്കെ കണ്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കുറച്ച് ബോധവൽക്കരണ ബോർഡുകൾ കണ്ടത്. വെള്ളം പാഴാക്കരുത്, ഭക്ഷണങ്ങൾ പാഴാക്കരുത് എന്നുള്ള ഒരുപാട് പോസ്റ്റുകൾ. പിന്നീട് കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ് ഒരമ്മയും കുഞ്ഞും ഗെയിം കളിക്കുന്നത് കണ്ടത്. എന്ത് ഗെയിമാന്ന് നോക്കിയപ്പോഴാണ് രണ്ടുപേരുടെ ബലൂൺ കുത്തിപ്പൊട്ടിക്കുന്നത് കണ്ടത്. അത് കണ്ടപ്പോ എനിക്കും കുത്തിപ്പൊട്ടിക്കാൻ തോന്നി. ഞാനും കുറെ കുത്തിപ്പൊട്ടിച്ചു. നീ ഇത് എവിടുന്ന് വന്നതാടി മരഭൂതമേ എന്നുള്ള രീതിയിലായിരുന്നു ചേച്ചിയുടെ നോട്ടം.
കുറച്ച് ഉള്ളോട്ട് പോയപ്പോൾ കേരളം മാതൃകയാണ് എന്നുള്ള ബോർഡാണ് കണ്ടത്.
ഭക്ഷ്യസുരക്ഷയിൽ ഒന്നാമത്, ദാരിദ്ര്യമില്ലായ്മ എന്നുള്ള ബോർഡുകൾ. അങ്ങനെ ഓരോ ഭാഗങ്ങളിലും സർക്കാരിന്റെ പല മേഖലകളെയും ഇവിടുന്ന് പരിചയപ്പെടാം. കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലൊരു വയല് കണ്ടത്. കുളവും നെല്ലും പാടവരമ്പും നല്ല ഭംഗിയായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയപ്പോഴാണ് ഒരു ഓല മേഞ്ഞ വീട്ടിൽ കുറെ ആൾക്കാർ നിൽക്കുന്നത് കണ്ടത്.
അപ്പോൾ അത് എന്താന്ന് നോക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. ഒരു ചേട്ടൻ കളിമണ്ണ് കൊണ്ട് പൂച്ചട്ടി പോലെ ഒരു സാധനം ഉണ്ടാക്കുന്നു.
സംഭവം അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
കുറച്ചും കൂടെ ഡിസൈൻ ഉള്ളതും വലുപ്പത്തിലുമായിരുന്നെങ്കിൽ കാണാൻ കുറച്ചും കൂടെ രസമുണ്ടായേനെ. ഇതിപ്പോ ഈ ഒരു ചട്ടിയുടെ ഭാഗം ഒരു ഭാഗത്തേക്ക് കോടിയാണ് ഇരിക്കുന്നത്.
പിന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഫെസ്റ്റിനല്ലേ ഇപ്പൊ കാണാൻ കിട്ടുള്ളൂ.
പിന്നീട് അവിടെ കളരിപ്പയറ്റ് നടത്തുന്നുണ്ടായിരുന്നു. ചെറിയ കുട്ടികളുടെ അഭ്യാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചാടലും മറയലും അടിക്കലും ചവിട്ടലും ഇതൊക്കെ കാണുമ്പോ തന്നെ പേടിയാവുന്നു. കായികമേളയുടെ തുടക്കത്തിലായിരുന്നു കളരിപ്പയറ്റ്. കാണാൻ കുറച്ച് സാഹസികമുള്ളതുകൊണ്ട് കുറച്ചു നേരം കണ്ടിരിക്കാന്ന് വിചാരിച്ചു. കളരിപ്പയറ്റ് കഴിഞ്ഞ് നേരെ പോയത് പ്ലേ ഏരിയയിലേക്കാണ്. കേറുമ്പോൾ തന്നെ ഫുട്ബോൾ പോലെ തന്നെ ഒരു കവാടം. ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരുപാട് ചെറിയ മക്കൾ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്കും കയറി കളിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ നോക്കി നിൽക്കാനല്ലേ കഴിയുള്ളൂ. കോഴിക്കോട് സ്പോർട്സ് കൗൺസിലിൻ്റെതാണ് ഈ ഒരു പരിപാടി. വലിയ ആളുകൾക്ക് കളിക്കാൻ പറ്റൂല എന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചത്. ഇവിടെ ഇതാ ഒരു അച്ഛനും മോനും ടേബിൾ ടെന്നീസ് കളിക്കുന്നു. അപ്പോഴാണ് അവിടെ ഒരു വെയിറ്റ് തൂക്കുന്ന ഒരു മെഷീൻ കണ്ടത്. കണ്ടപ്പോ തന്നെ ഞാൻ ചാടി കയറി നോക്കി. അമ്പത്തിനാല് മുന്നൂറ്റി അമ്പതാണ് എന്റെ വെയിറ്റ്. കഴിഞ്ഞ മാസം അൻപതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് എന്നെ തൂക്കിയതിനു ശേഷം ഏട്ടൻ കയറി. എൺപത്തിരണ്ട് മുന്നൂറ്റി എൺപത് ഏട്ടനും. ഏട്ടൻ പക്ഷേ നാല് കിലോ കുറയാണ് ചെയ്തത്. എൺപത്തി ആറ് ഉണ്ടായിരുന്നു. വെയിറ്റ് ഒക്കെ തൂക്കി മുന്നോട്ട് നടന്നപ്പോഴാണ് ഈ റോബോട്ടിനെ കണ്ടത്. ഇവൻ നടക്കുകയോ ഓടുകയോ ഒന്നുമില്ല. ജസ്റ്റ് അങ്ങോട്ട് സംസാരിക്കുമ്പം ഇങ്ങോട്ടും സംസാരിക്കും. നമ്മുടെ ഗൂഗിൾ ചേച്ചിയും സിറിയും ഒക്കെ പോലെ. ഇതിനെ എടുത്ത് വീട്ടിലേക്ക് ഓടിയാലോ, വെറുതെ ഇരിക്കുമ്പോ കഥ പറയാലോ. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് കേരള പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഒരു ബോധവൽക്കരണ പരിപാടി ഉണ്ടായിരുന്നു. സൈബർ കുറ്റകൃത്യങ്ങളിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം, തൊണ്ടയിൽ എല്ല് കുടുങ്ങിയാൽ എന്ത് ചെയ്യണം, അഗ്നിസുരക്ഷാ ഉപകരണങ്ങൾ, അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും പരിചയപ്പെടുത്തുന്നതായിരുന്നു ഇവിടെ. പിന്നെ ഇവിടെ പോലീസിന്റെ വക ഒരു ജയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ജയിലിനുള്ളിൽ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. മുകളിൽ സെൽ നമ്പർ പത്ത് എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ ജയിലിന്റെ ഒരു മിനിയേച്ചർ രൂപവും ഉണ്ടാക്കിയിട്ടുണ്ട്. തോക്ക് വെക്കുന്ന കേസാണ് അവിടെ കാണുന്നത്. ഈ കാണുന്നതാണ് ജില്ലാ ജയിൽ വടകര. പിന്നെ ഇവിടെ ഒരാളെ തൂക്കിലേറ്റാൻ നിർത്തിയിട്ടുണ്ട്. സംഭവം അത് ഡമ്മിയാണ്. തൂക്കിലേറ്റുന്നത് എങ്ങനെയാണെന്നാണ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അത് കേട്ടപ്പോ കുറച്ച് വേദനയുള്ളതായി തോന്നി. ഇതൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഉപകരണങ്ങൾ. ഇനി ഫയർഫോഴ്സിന്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇത് വെള്ളത്തിന്റെ അടിയിൽ പോകുമ്പോൾ ഇടുന്നതാണ്. പിന്നീട് അവിടെ പല സ്ഥലത്തായി സുരക്ഷയ്ക്കിറങ്ങുമ്പോൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെ കാണാം. ഇതിനെപ്പറ്റി എന്ത് ഡൗട്ട് ചോദിച്ചാലും അവർ പറഞ്ഞു തരും. ഞാനൊന്നും ഇന്നേവരെ കാണാത്ത തരത്തിലുള്ള ഉപകരണങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഡൗട്ടുകളൊക്കെ എനിക്ക് എന്തായാലും ഉണ്ടായിരുന്നു. ഇത് ചൂരൽമലയിൽ വെള്ളപ്പൊക്കം നടന്നത് ഫയർഫോഴ്സ് റീക്രിയേറ്റ് ചെയ്തതാണ്. ഒലിച്ചു വരുന്ന വെള്ളവും ആൾക്കാരും ജെ സി ബിയും എല്ലാം ഒറിജിനൽ പോലെ ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം അവർ സർവൈവ് ചെയ്തത് എങ്ങനെയാണെന്ന് ഇതിൽ കൂടെ നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.
ഇത് ചെയ്ത ഫയർഫോഴ്സിനിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ എത്തിയത് ഫിഷറീസ് വകുപ്പിന്റെ അടുത്തേക്കാണ്. ഉള്ളോട്ട് കയറി നോക്കിയപ്പോൾ എക്കോറിയത്തിലിട്ട കുറച്ച് കരിമീനുകളും ഫിഷറീസ് വകുപ്പിലെ ഉദ്യോഗസ്ഥരും പിന്നെ കുറെ പേരറിയാത്ത മീനുകളും ബോട്ടുകളും ലൈഫ് ജാക്കറ്റ്സുകളും എല്ലാം ഒന്ന് പരിചയപ്പെട്ടു. ഇതിന്റെ കൂടെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന അലങ്കാര മത്സ്യങ്ങളും കൂടെയുണ്ട്. ഇത് കഴിഞ്ഞ നാല് വർഷമായി ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് കോഴിക്കോടിൽ നടത്തിവരുന്ന പദ്ധതികളാണ്. ഇതാണ് ത്രീ ഡി പ്രിന്റർ മെഷീൻ. ഇതെല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാനൊന്ന് പറയാം. നമ്മുടെ മനസ്സിലുള്ള ഡിസൈനിനെ ത്രീ ഡി രൂപമാക്കി പ്രിന്റ് ചെയ്ത് ഒരു വസ്തുവാക്കി മാറ്റിയെടുക്കുന്നതിനാണ് ത്രീ ഡി പ്രിന്റിംഗ് എന്ന് പറയാം. ഈ കാണുന്ന ഈഫൽ ടവർ ഒക്കെ ഇതിന് ഉദാഹരണമാണ്. ഇതാണ് illusion L E D screen. നമ്മൾ നിൽക്കുന്ന രണ്ട് സൈഡിലും എൽ ഇ ഡി വാളുകളാണ്. ഇതിന്റെ അകത്ത് നിൽക്കുമ്പോൾ നമ്മൾ ചെരിഞ്ഞ് വീണു പോകുന്ന ഒരു ഫീല് വരും, എന്തോ ഒരു സ്ലിപ്പൊക്കെ ആയി പോകുന്ന പോലെ. ഇനിയാണ് നമ്മൾ ഇവിടുത്തെ മറ്റൊരു ഏരിയ പരിചയപ്പെടാൻ പോകുന്നത്. ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സംസ്ഥാനങ്ങളുടെയും സാധനങ്ങൾ നമുക്കിവിടെ വാങ്ങാൻ പറ്റും. കേരളത്തിലെ തന്നെ പല ജില്ലകളുടെ സാധനങ്ങൾ ഇവിടെയുണ്ട്. പലഹാരങ്ങൾ, തേനുകൾ, പലതരം വിത്തുകൾ, വീട്ടിലേക്ക് ആവശ്യമായ ചവിട്ടികൾ, മാല, വള, കമ്മൽ, ബെഡ്ഷീറ്റുകൾ, ഉപ്പിലിട്ട നല്ല വെറൈറ്റി ഐറ്റംസ്, അച്ചാറുകൾ, കത്തികൾ, അങ്ങനെ പല സാധനങ്ങളും അവിടെയുണ്ട്. എല്ലാം കൂടെ ഒരു രണ്ട് കിലോമീറ്ററോളം കാണാനുണ്ട്. നടന്ന് നടന്ന് കാല് പണിയായി. അങ്ങനെ ഫെസ്റ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്കും നല്ല രീതിയിൽ വിശന്നിട്ടുണ്ടായിരുന്നു. നല്ല ദോശ കഴിക്കാനാണ് പ്ലാന്. അങ്ങനെ നേരെ ഞങ്ങൾ ചെന്നെത്തിയത് സംസം റെസ്റ്റോറന്റിന്റെ മുന്നിൽ. കയറിയിരുന്നപ്പോ തന്നെ ഞങ്ങൾക്ക് welcome drink തന്നിരുന്നു, ഒരു ചെറിയ ഓറഞ്ച് ജ്യൂസ്. എല്ലാവരും മസാല ദോശയ്ക്കാണ് ഓർഡർ കൊടുത്തത്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോഴേക്കും ദോശ ഇതാ വരുന്നു. മൂന്ന് തരം ചട്നിയും സാമ്പാറും എല്ലാം ഉണ്ടായിരുന്നു. ദോശ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ദോശ. ഒരു മസാല ദോശയ്ക്ക് നൂറ്റി അമ്പത് രൂപയും ജി എസ് ടി ആണ് വില. Welcome drink തന്നപ്പോഴേ എനിക്ക് തോന്നി ഇത് കത്തിയല്ല, ഇത് കോടാലിയായിരിക്കും. എല്ലാം കൂടെ അഞ്ച് ദോശയ്ക്ക് എണ്ണൂറ് രൂപയായി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.